ഹായ് കൂട്ടുകാരെ, നമ്മൾ lulumall കാണാൻ പോയാലോ?
ഈ വീഡിയോ 2 കൊല്ലം മുമ്പ് എടുത്തതാട്ടോ. ഡേവിച്ചനും അന്നമ്മയും ആദ്യമായി lulumall കാണാൻ വന്നപ്പോൾ എടുത്തതാണേ. എഡിറ്റിംഗ് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യാൻ വെച്ചതായിരുന്നു, പിന്നെ എന്തോ വിട്ടുപോയി. അപ്പോൾ ഇതാണ് lulumalന്റെ ഫ്രണ്ടിൽ ഞങ്ങളെത്തി. അപ്പോൾ ഡേവിച്ചനും അന്നമ്മയും ദേ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവരിതൊക്കെ ആദ്യമായിട്ട് കണ്ട് ഇങ്ങനെ ആശ്ചര്യപ്പെട്ട് നിൽക്കുക കേട്ടോ. ഞങ്ങൾ നേരെ ഫണ്ടൂറയിലേക്ക് പോകുന്നു കേട്ടോ. ഇത് കണ്ട വഴി അന്നമ്മ ഓടിയാട്ടോ പോണത്. ഇത് ആദ്യമായിട്ട് കാണുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇത് എന്തൊക്കെയാണെന്ന് അറിയാനുള്ള ആഗ്രഹമുണ്ട്. ഡേവിച്ചനും അന്നമ്മയും ഫണ്ടൂറ മൊത്തം ഓടി നടന്ന് അതിനകത്ത് കാണുന്നതിനകത്തൊക്കെ കയറി ഇരുന്ന് നോക്കുവാണേ. ഓ, അന്നമ്മയുടെ ഡേവിച്ചന്റെ മുഖത്ത് സന്തോഷം കണ്ടോ? എന്ത് സന്തോഷമാണെന്ന് നോക്കി രണ്ടുപേർക്കും. ഫണ്ടൂറയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഡേവിച്ചനും അന്നമ്മയും ഒരു ഷോപ്പ് കണ്ടുപിടിച്ചു. ഇവിടെ പലതരത്തിലുള്ള മുട്ടായികളുണ്ട്. അപ്പം അത് വേണമെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുവാണ് രണ്ടുപേരും കൂടി. മുട്ടായൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ ഹൈപ്പർ മാർക്കറ്റിൽ പോകാനിരിക്കുവാണേ. രണ്ടുപേരും ട്രോളി കയറ്റിയിരുത്തി രണ്ടുപേരും മടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.